അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ മനസ്സിലൊക്കെ എല്ലാവർക്കും നല്ല നല്ല ആവശ്യങ്ങൾ നിറവേറാൻ ആഗ്രഹിക്കുന്നവരാണ്. അത് നടക്കാൻ വേണ്ടി പല പ്രയത്നങ്ങൾ നമ്മൾ നടത്തുന്നവരാണ്. പ്രിയമുള്ളവരെ, നല്ല ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാനീ പറയുന്നതായ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ആ നല്ല ഉദ്ദേശം നടത്തിത്തരാൻ വളരെയധികം സഹായകമാക്കും എന്ന് ഉണർത്തിയിട്ടുണ്ട്. ഏതാണ് ആ ദിക്റെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന മഹത്തായ ആ ചെറിയ ദിക്റിനെ, എന്നാൽ വലിയ ഫലമുള്ള ആ ദിക്റിനെ ഒരാൾ മഗ്‌രിബ് നിസ്കാര ശേഷം, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരാൾ 313 തവണ നമ്മുടെ ഹലാലായ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് അത് നടക്കണമെന്ന ദൃഢനിശ്ചയത്തോടുകൂടെ നല്ല ഉദ്ദേശം വെച്ചുകൊണ്ട് 313 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ അത് തീരുന്നതിന് മുമ്പ് റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഉദ്ദേശം എളുപ്പമാക്കി തരാൻ സഹായകമാക്കും ഈ മഹത്തായ ദിക്റുണ്ട്. അതുകൊണ്ട് നല്ല മുറാദുകളെല്ലാം മനസ്സിൽ വെച്ച് അത് പൂവണിയാൻ, അത് പെട്ടെന്ന് നടന്നു കിട്ടാൻ ഉള്ള ഒരു സൊല്യൂഷനാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എല്ലാവരും അത് കൃത്യമായി ചൊല്ലുക. നമ്മുടെ നല്ല ഉദ്ദേശങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.